നമസ്കാരം. 40ഓളം രോഗികൾക്ക് dialysis ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ KSEB dialysis കേന്ദ്രത്തിന്റെ ഫ്യൂസൂരി. വ്യാപകമായി പ്രതിഷേധമുയർന്നതോടെ 2 മണിക്കൂറിന് ശേഷം ഉദ്യോഗസ്ഥരെത്തി വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിച്ചു. യാക്കോബായ സുറിയാനി സഭയുടെ കീഴിലുള്ള അല്ലപ്ര കൊയിനോണിയ ആശുപത്രിയിലെ സൗജന്യ dialysis കേന്ദ്രത്തിലാണ് സംഭവമുണ്ടായത്. ഇന്നലെയാണ് സംഭവമുണ്ടായത്. KSEB lineman എത്തി ഫ്യൂസ് ഊരുകയായിരുന്നു. രോഗികൾക്ക് സൗജന്യ നിരക്കിൽ dialysis നടത്തുന്നതിനിടെയാണ് സംഭവമുണ്ടായത്. ഇൻവെർട്ടർ സംവിധാനം ഉപയോഗിച്ച് അല്പസമയം മാത്രമേ വൈദ്യുതി പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ജനറേറ്റർ തകരാറിലായിരുന്നു. ആശുപത്രി അധികൃതരും രോഗികളുടെ ബന്ധുക്കളും വെങ്ങോല KSEB ഓഫീസിൽ ബന്ധപ്പെട്ടെങ്കിലും ബില്ല് തുക അടയ്ക്കാതെ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിയില്ല എന്നായിരുന്നു KSEBയുടെ നിലപാട്. MLA അടക്കമുള്ളവർ KSEB ഉദ്യോഗസ്ഥരുമായി നേരിട്ട് ബന്ധപ്പെട്ടെങ്കിലും അധികൃതർ വഴങ്ങിയില്ല. പിന്നീട് പഞ്ചായത്ത് president Shihab Pallikkal, ward member PP Eldhose എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ഉൾപ്പെടെ വെങ്ങോല KSEB ഓഫീസിലെത്തി ഉപരോധം ആരംഭിക്കുകയായിരുന്നു. സംഭവം വഷളാകുമെന്ന് കണ്ടതോടെ അല്പസമയത്തിനകം ഓവർസിയർ എത്തി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. 30,000-ത്തോളം രൂപയാണ് കൊയിനോണിയ സെന്ററിലെ വൈദ്യുതി ബിൽ. മെയ് 1-ന് ബിൽ തുകയ്ക്കുള്ള ചെക്കുമായി കൊയിനോണിയിലെ ജീവനക്കാരൻ വൈദ്യുതി ഓഫീസിൽ എത്തിയെങ്കിലും അന്ന് അവധിയായതിനാൽ പിറ്റേ ദിവസം അടച്ചാൽ മതിയെന്ന് പറഞ്ഞ് മടക്കി വിടുകയായിരുന്നു. എന്നാൽ പിറ്റേന്ന് ഓഫീസ് തുറക്കുന്നതിന് മുന്നേ ലൈൻമാൻ എത്തി ആശുപത്രിയുടെ ഫ്യൂസ് ഊരുകയായിരുന്നു.